ഒരു ഡോള് പോലെയുള്ളൊരു കുട്ടിയല്ലേ. ഈ കുട്ടി വിൽക്കുന്നത് മാംഗോ സ്റ്റിക്കി റൈസാണ്. ഇവിടെ കുറച്ച് വില കൂടുതലായതുകൊണ്ട് ഞാൻ ഇവിടുന്ന് മേടിച്ചില്ല. ഇപ്പം നമ്മളിങ്ങനെ പോയോണ്ടിരിക്കുന്നത് മലേഷ്യയിലെ ജലൻ അലൂർ എന്ന് പറയുന്ന ഒരു ഫുഡ് സ്ട്രീറ്റിലൂടെയാണ്. ആഹാ, എത്ര മനോഹരമായ വിഭവങ്ങളാണ്. നമ്മുടെ നാട്ടിലെ പരിപ്പുവടയും പഴംപൊരിയും ഒക്കെ കഴിക്കേണ്ട സമയമാണ്. നല്ല വൈകുന്നേരം ചായയുടെ സമയമാണ്. ആ സമയത്താണ് ഈ വക ഐറ്റംസ് ഒക്കെ നമ്മൾ കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം അതുണ്ടാക്കുന്നതൊരു കല തന്നെയാണല്ലേ. വെറൈറ്റി കാണുന്നവർക്കും അല്ലെങ്കിൽ അത് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ അടിപൊളി സ്ഥലമാണ് മലേഷ്യ. പക്ഷേ നമ്മളിപ്പോൾ ഈ നേരത്തെ കണ്ട ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ കഴിക്കാൻ തോന്നുമോ? ഇത് കണ്ടോ, ഇത് എവിടെയും കണ്ടിട്ടില്ല. ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള മോമോസ് ആണ്. ഈ ഒരു സ്ട്രീറ്റിൽ ഭക്ഷണം മാത്രമേ ഉള്ളൂ. അതൊരു ഒരു കിലോമീറ്ററോളം ഇങ്ങനെ രണ്ട് സൈഡും അത് മാത്രം. ഇതിങ്ങനെ കണ്ടു നടക്കാൻ തന്നെ ഒരു ഗംഭീര കാഴ്ച കേട്ടോ. ആകെക്കൂടെ മെനയുള്ളത് അവസാനം ഇങ്ങനെ ഒരു ടെംപ്റ്റേഷൻ തോന്നിയത് ഈ സാധനം കണ്ടു കഴിഞ്ഞപ്പോഴാണ്. പിന്നെ ഇതിന്റെ ഫുൾ വീഡിയോ യൂട്യൂബ് ചാനലിലുണ്ട്, Sari's Way, കാണാൻ മറക്കല്ലേ.